ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള കിടിലൻ 3 അപ്ഡേറ്റുകളാണ്. ഈ അപ്ഡേറ്റ് 100% നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അപ്ഡേറ്റ് ആണ്. നമ്മൾ ഡോക്യുമെന്റ് ഫയലുകൾ അയക്കാൻ വേണ്ടി ഡോക്യുമെന്റ് ആപ്പുകളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. സ്കാൻ ചെയ്ത് നമ്മുടെ കയ്യിലുള്ള ഒരു ഫോട്ടോസിനെ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് ഫയലിനൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് അയക്കണമെങ്കിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമായിരുന്നു. എന്നാൽ വാട്സപ്പിൽ തന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ വോയിസ് അയക്കുന്ന സമയത്ത്, മൊബൈലിൽ ഒരു വോയിസ് അയക്കുന്ന സമയത്ത് താഴ്ന്ന് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ നെക്കി പിടിച്ച് സംസാരിക്കണം. ഇനി അതിന്റെ ആവശ്യമില്ല. അതിന് ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അപ്ഡേഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ WhatsApp ആദ്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനുശേഷം WhatsApp ഓപ്പൺ ചെയ്യുക. ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മുടെ വോയിസ് ചാറ്റിൻ്റെ, നമ്മുടെ വോയിസ് മെസ്സേജ് അയക്കുന്ന സമയത്തുള്ള ഓപ്ഷനാണ്. ആദ്യമൊക്കെ നമ്മൾ താഴത്തുള്ള മൈക്ക് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കണ്ട് വോയിസ് കൂടുതൽ സമയമുള്ളത് അയക്കാറാണ് പതിവ്. അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ആ മൈക്കിൻ്റെ മേലെ ടച്ച് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് സംസാരിക്കാൻ സാധിക്കും. അത് പുതിയൊരു അപ്ഡേഷനാണ്. ആദ്യമൊക്കെ നമ്മൾ ഇതുപോലെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യും. സ്വൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ മെസ്സേജ് അയക്കും. ഓക്കെ, അതിന് പകരം ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്താൽ മാത്രം മതി. ഈസി ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. അടിപൊളിയല്ലേ? ഇതൊരു കിട്ടുന്ന അപ്ഡേറ്റ് തന്നെയാണ്. പല ആൾക്കും അറിയില്ല. ഇനി രണ്ടാമത്തെ അപ്ഡേഷൻ, മുകളിലുള്ള 3 ഡോട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്യാം. സോറി, നമ്മൾ ഡോക്യുമെൻറ്റ് എടുക്കുക. ഡോക്യുമെൻറ്റ് എടുത്തതിന് ശേഷം ഡോക്യുമെൻറ്റ് എന്നുള്ള ഫയലിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഉണ്ട് മൂന്നാമത്തെ ഓപ്ഷൻ, ഇതുവരെ ഇല്ലാത്ത സ്കാൻ ഡോക്യുമെൻറ്റ്. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും ബുക്കോ കാര്യങ്ങളോ നമുക്ക് ഡോക്യുമെൻറ്റ് ഫയലായിട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ക്യാമറയിൽ അത് ക്യാപ്ചർ ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ കയ്യിലുള്ള നോട്ട്ബുക്കിൻ്റെ ഭാഗം എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ക്യാമറ ഓപ്പൺ ചെയ്തു. എൻ്റെ കയ്യിൽ നോട്ട്ബുക്ക് ഞാൻ ജസ്റ്റ് എടുക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒരു മാർക്ക് വരും. മാർക്ക് എന്ന് വെച്ചാൽ കറക്റ്റ് ആയതിനു ശേഷം ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. അത് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഫോട്ടോ ഡോക്യുമെൻറ്റ് ഫയലായി വൃത്തിയുള്ളൊരു ഫോട്ടോ ആയി മാറിക്കഴിയുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യാം. എങ്ങോട്ട് കറക്റ്റ് ആ ഡോക്യുമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് അതിൻ്റെ കളർ കാര്യങ്ങൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാര്യങ്ങളൊക്കെ ആക്കണമെങ്കിൽ ഇവിടെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് ശേഷം താഴെ കാണുന്ന അപ്ലൈ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് ഡോക്യുമെൻറ്റ് ഫയലായി മാറുന്നതാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓപ്ഷൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഡോക്യുമെൻറ്റ് ഫയലായി മാറി. അടിപൊളിയല്ലേ? ഇതൊരു കിടിലൻ അപ്ഡേഷനാണ്. ഇനി മൂന്നാമത്തെ അപ്ഡേഷൻ ജസ്റ്റ് കാണിച്ചു തരാം. മൂന്നാമത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞത്, നമ്മൾക്ക് എല്ലാവർക്കും ബ്രോഡ്കാസ്റ്റ് ചാനലുകളുണ്ടാവും. ബ്രോഡ്കാസ്റ്റ് ചാനലുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ബ്രോഡ്കാസ്റ്റ് ചാനൽ എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് ഇവിടെ താഴെ ബ്രോഡ്കാസ്റ്റ് ഉണ്ടല്ലേ, അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ മൊബൈലിൽ എത്രത്തോളം ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് നോക്കും. നോക്കുന്ന സമയത്ത് ആ ബ്രോഡ്കാസ്റ്റ് നമുക്ക് ഒരിക്കലും കാണില്ല. കാരണം അത്രയും താഴത്തേക്ക് പോയിട്ടുണ്ടാകും, ചിലപ്പോൾ കാണാൻ സാധിക്കാറില്ല. എന്നാൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ ബ്രോഡ്കാസ്റ്റ് എന്ന ഭാഗത്ത് ടച്ച് ചെയ്താൽ എൻ്റെ 3 ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്രോഡ്കാസ്റ്റ് ചാനൽ ഇവിടെ ഓപ്പൺ ആകും. അവിടെ നിന്ന് കൂടെ എത്ര ആൾ അതിലുണ്ട്, ആരൊക്കെയാണ് ഉള്ളത്, എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അടിപൊളിയല്ലേ? ഈ അപ്ഡേഷൻ നിങ്ങൾ ആദ്യമായിട്ട് അറിയുന്നതെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ പേജ് ഫോളോ ചെയ്യുക.